നിങ്ങളുടെ സെക്രട്ടറി സമസ്തയെ ചൊറിയാൻ നിന്നപ്പോ അങ്ങ് കുവൈത്തിൽ നിന്ന് പാർസലായിട്ട് വന്നു അടി, മുഖം കേട്ടില്ലേ? ഇന്ന് എവിടെയെങ്കിലും കാണാനുണ്ടോ? അപ്പൊ ഇത് ഇവിടം കൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അവിടെ നിന്നാ മതി, ദീന് പറയാൻ വരണ്ട. അത് പറയാൻ ഇവിടെ സമസ്തയുടെ ആലിമീങ്ങളുണ്ട്, അവർ പറഞ്ഞോളും. അവർ പറയുമ്പോൾ അവരുടെ മേല് കുതിര കയറാൻ നിന്നാൽ അതിശക്തമായിട്ട് സമസ്തയുടെ മക്കൾ കൈകാര്യം ചെയ്യും നിങ്ങളെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ കൈകാര്യം ചെയ്യും. സംശയമുണ്ടോ ഷാജി സാഹിബേ? നിങ്ങൾക്ക് എന്താ മൂപ്പരോട് പ്രശ്നം? ഇന്ന് വരെ മൂപ്പരുടെ ഒരു പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മുഷാവറാംഗം മുസ്ലിം ലീഗിനെതിരെയോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനെതിരെയോ ഒരു വരി പറഞ്ഞത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മഭടന്മാരായ പ്രവർത്തകരെ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അള്ളാഹുവിന്റെ ദീന് അതുപോലെ കൊണ്ടു നടക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായവും ഇന്ന് ജീവിക്കുന്നത്. അവരുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ അവർ അങ്ങേയറ്റം സ്നേഹിക്കുന്നതാണ് ആ ദീന് അല്ലെങ്കിൽ സമസ്ത. അപ്പോൾ ആ സമസ്തയെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് അതിന്റെ മുഷാവറ അംഗങ്ങളെയും അതിന്റെ എല്ലാ പണ്ഡിതന്മാരെയും സമസ്തയുടെ മക്കൾ സ്നേഹിക്കുന്നത്. അതിനെതിരെ ആര് തിരിഞ്ഞാലും ആര് കുരച്ചാലും അവർക്കെതിരെ ശക്തമായിട്ട് സമസ്തയുടെ മക്കൾ പ്രതികരിക്കും, യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. അങ്ങനെ പ്രതികരിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ഉത്തരം മുട്ടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുന്നൊരു പരിപാടി ഇപ്പം അടുത്ത കാലത്തായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ത് ചാപ്പ കുത്തിയാലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിന്റെ പണ്ഡിതന്മാർക്കെതിരെയോ തിരിഞ്ഞാൽ അതാരായിരുന്നാലും ശരി, ഏത് ഫുലാനായാലും ശരി, ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവ്, യൂത്ത് ലീഗിന്റെ രോമാഞ്ചം എന്നൊക്കെ പറയാൻ പറ്റുന്ന കെ.എം ഷാജി സാഹിബ് അപക്വമായ പല ഇടപെടലുകളും ആർക്കോ വേണ്ടി വെന്തുകൊണ്ടിരിക്കുന്ന ഒരു സാധു, എവിടുന്നോ അച്ചാരം വാങ്ങിക്കൊണ്ട്, ഏതോ വഹാബികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് സമസ്തക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കാം എന്ന് കരുതി കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഷാജി സാഹിബിനെതിരെയാണ് ഇന്ന് എന്റെ സംസാരം. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറാംഗമായ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെതിരെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അത് നിർത്തിയാൽ അദ്ദേഹത്തിന് നല്ലത്. ഇല്ല എങ്കിൽ ഈ തീയതി നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ കെ.എം ഷാജി. സമസ്തയോട് കളിച്ച ഒരാളും നന്നായിട്ടില്ല. നിങ്ങളുടെ തന്നെ രാഷ്ട്രീയത്തിന്റെ നേതാവ് ഇപ്പോ നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആളുടെ അവസ്ഥ നന്നായിട്ടറിയാലോ. സമസ്തയൊന്ന് ചെറുതായിട്ട് തോണ്ടി നോക്കാൻ ശ്രമിച്ചതാണ്, അട്ടിങ്ങനെ പാർസലായിട്ട് കുവൈത്തിൽ നിന്നാണ് കിട്ടിയത്. മുഖം കെടുക തന്നെ ചെയ്യും. സമസ്തക്കെതിരെ ആര് തിരിഞ്ഞാലും മുഖം കെടും, ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. സമസ്തക്കെതിരെ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരൊക്കെ താറുമാറായ ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല കേടൽ സ്വഭാവമുള്ള സംഘടന, ആ സംഘടന പോലും സമസ്തയോട് കളിക്കാൻ വന്നപ്പോൾ എടുക്കാനും വെക്കാനും ഇല്ലാത്ത അവസ്ഥയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താക്കീത് തരുന്നത്, ഷാജി നിർത്തിക്കോ ഇവിടം വെച്ച്. എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ ദീന് പറയണ്ട എന്ന് പറഞ്ഞു, അതിന് മൂപ്പർ ഖുർആൻ ഓതുകയാണ്. ആ ഖുർആൻ ഓതുന്നതിന്റെ കോലമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
അതും നോക്കിയിട്ട്, നല്ല കണ്ണട വെച്ച് നോക്കിയിട്ട് ഒന്നും രണ്ടും പ്രാവശ്യം ആരോ എഴുതി കൊടുത്ത കുറിപ്പ് വായിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് ഓതിക്കൊണ്ടാണ് ഒരു വരി പോലും ഓതാനറിയാത്ത കെ.എം ഷാജി സാഹിബെ അങ്ങ് സമസ്തയുടെ മക്കളോട് കളിക്കാൻ വന്നത്. ഒരു വരി ഓതാൻ പോലും അറിയാതെ, തെറ്റാതെ ഓതാൻ പോലും അറിയാത്ത അങ്ങാണോ സമസ്തയോട് കളിക്കാൻ വന്നിട്ടുള്ളത്? അങ്ങ് കാണോ ദീൻ പറയേണ്ടത്? ഇതിന് മൂപ്പർ പറഞ്ഞു വരികയാണ്. അതായത് ദീൻ ആർക്കും പറയാം, വിശ്വാസിയായ ആർക്കും പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് തെറ്റായി ഓതി, അത് കേട്ട ആരെങ്കിലും അത് പഠിച്ചാലോ ഷാജി സാഹിബേ? അതുകൊണ്ട് നിങ്ങളെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്. ദീൻ അങ്ങനെ ആർക്കും പറയാൻ പറ്റൂല. ദീന് പറയാൻ വേണ്ടി പണ്ഡിതന്മാരുണ്ട്, അത് അവർ ചെയ്തോളും. നിങ്ങൾ രാഷ്ട്രീയം നോക്കിയാൽ മതി. കാരണം രാഷ്ട്രീയക്കാരനാകാൻ വലിയ വിവരമൊന്നും വേണ്ട. അതുകൊണ്ടാണല്ലോ നിങ്ങൾ MLA പോലുമായത്. അതിന് വലിയ വിവരമൊന്നും വേണ്ട, അതാർക്കുമാകാൻ പറ്റുന്ന സംഭവമാണ്. അത്യാവശ്യം ഗുണ്ടായിസവും അത്യാവശ്യം തരികിടമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ആർക്കും രാഷ്ട്രീയത്തിൽ എവിടെയും എത്താം. അതുകൊണ്ട് മൂപ്പർ കിയാസാക്കുകയാണ്. നാട്ടിക മൂസ മുസ്ലിയാർ മൂപ്പർ വലിയ പണ്ഡിതനായിരുന്നു, ആയിരുന്നു. മൂപ്പർ ദീനും പറഞ്ഞിരുന്നു, രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് പോലുമായി ലീഗിന്റെ ലേബലിൽ എന്ന് പറഞ്ഞു. ശരി, മൂപ്പർ ആരായിരുന്നു? ലീഗിന്റെ തലപ്പത്തിരുന്നിട്ട് പോലും, ലീഗിന്റെ നിങ്ങൾ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നിട്ട് പോലും, ലീഗിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ട് പോലും മൂപ്പർ നഖശികാന്തം വഹാബിസത്തെ, ബിദഈ പ്രസ്ഥാനക്കാരെ അതിശക്തമായിട്ട് എതിർത്തില്ലേ? നിങ്ങൾ വാനോളം പുകഴ്ത്തിയ വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞ ആ നാട്ടിക ഉസ്താദിനെ നിങ്ങൾ യഥാർത്ഥത്തിൽ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ആദരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വഹാബികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ തിരിയുമായിരുന്നു? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബാപ്പാനെ വിളിക്കുന്നത് പോലെ അതബുകേട് കാണിക്കരുത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗത്തെ അഭിസംബോധനം ചെയ്യുമ്പോൾ അത്യാവശ്യം മാന്യത വേണം. വിവരമോ നിങ്ങൾക്കില്ല, മാന്യത വേണം. നിങ്ങളുടെ ഈ ഗുണ്ടായിസവും ഈ തെറിവാക്കുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചാൽ മതി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടോ അതിന്റെ മുശാവറ അംഗങ്ങളോടോ വേണ്ട. അത് സമസ്തന്റെ മക്കൾക്ക് സഹിക്കാൻ പറ്റൂല. അവർ നന്നായിട്ട് കൈകാര്യം ചെയ്യും. അന്നേരം സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിക്കൊണ്ട് ആരും വരണ്ട ഇങ്ങോട്ട്, നമ്മൾ ഐക്യത്തിൽ പോകണ്ടേ. ഇതാ വഹാബിന് വർഗീയത അങ്ങേയറ്റത്തെത്തിയിരിക്കുകയാണ്, ഫാസിസം തലന്റെ മുകളിൽ കൂടി ഇങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വരണ്ട. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്താണ് ഫാസിസം, എന്താണ് RSS എന്നും ഞങ്ങൾക്ക് നന്നായിട്ടും അറിയാം. അവരെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള മുനാഫിക്കിത്തരം കാണിക്കുന്നവരെയാണ് ഞങ്ങൾക്ക് കൂടുതൽ പേടി. ഞങ്ങളാണ് മുസ്ലിം സമുദായത്തിന്റെ കാവൽ ഭടന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഞങ്ങളാണ് മുസ്ലിം സമുദായത്തിന്റെ ആകെ കുത്തക അവകാശികളെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരെയാണ് ഞങ്ങൾക്ക് പേടി. മറ്റവർ നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ. RSSന്റെ അജണ്ട എന്താണെന്ന് അറിയാത്ത ആരാ ഉള്ളത്? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഷാജി സാഹിബ് അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ വരണ്ട. പിന്നെ ഒരുപാട് പിന്നെ മൂപ്പർക്ക് പ്രശ്നം സമസ്തയുടെ പത്രം, അത് മൂപ്പർക്കല്ല, ഒരുവിധം ലീഗുകാർക്കൊക്കെ ഉള്ള പ്രശ്നമാണ്. സുപ്രഭാതം എന്ന് കേൾക്കുമ്പോൾ ചൊറിച്ചലാണ് അല്ലേ? സുപ്രഭാതത്തിൽ എന്തോ വന്നു, ആരോ പിന്നെ UDFലേക്ക് വന്നു, ആ വന്ന ആളെ കുറിച്ച് മോശമായിട്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അവർ അതൊക്കെ വലിച്ചെറിഞ്ഞു. അങ്ങനെ കുറേ ആൾ വന്നിട്ടുണ്ട്. അവരൊക്കെ അവസ്ഥ ഇന്ന് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതേ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും വന്നിട്ട് നിങ്ങൾ പൂമാല കൊടുത്ത് സ്വീകരിച്ച ആളുകളൊക്കെ ഇന്ന് നിങ്ങൾ ഈ പറയുന്ന ആ ഫാസിസത്തിന്റെ കൊടിയും പിടിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ നമ്മളെ പഠിപ്പിക്കണ്ട. അത് നിങ്ങൾ രാഷ്ട്രീയക്കാരാണ്. നിങ്ങളും ചിലപ്പം ഈ ചീത്ത പറയുന്ന അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയി കൂടാ എന്നില്ല. രാഷ്ട്രീയമാണ്, എന്ത് സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അവിടെ നിന്നാൽ മതി, ദീന് പറയാൻ വരണ്ട. അത് പറയാൻ ഇവിടെ സമസ്തയുടെ ആലിമീങ്ങളുണ്ട്, അവർ പറഞ്ഞോളും. അവർ പറയുമ്പോൾ അവരുടെ മേല് കുതിര കയറാൻ നിന്നാൽ അതിശക്തമായിട്ട് സമസ്തയുടെ മക്കൾ കൈകാര്യം ചെയ്യും നിങ്ങളെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ കൈകാര്യം ചെയ്യും. സംശയമുണ്ടോ ഷാജി സാഹിബേ? നിങ്ങളുടെ സെക്രട്ടറി സമസ്തയെ ചൊറിയാൻ നിന്നപ്പോ അങ്ങ് കുവൈത്തിൽ നിന്ന് പാർസലായിട്ട് വന്നു അടി, മുഖം കെട്ടില്ലേ? ഇന്ന് എവിടെയെങ്കിലും കാണാനുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളോടും പറയാനുള്ളത്, ഇന്നത്തെ തീയതി നിങ്ങൾ എഴുതി വെച്ചോ, ഈ വർഷം എഴുതി വെച്ചോ, ഈ മാസം എഴുതി വെച്ചോ, ഇനി നിങ്ങളുടെ വളർച്ച തായോട്ടാണ്. അതിൽ നിന്ന് മോചനം വേണമെങ്കിൽ തൗബ ചെയ്ത് മടങ്ങിക്കോ. നിങ്ങൾ ആരോടാ കളിക്കുന്നത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയോടോ? നിങ്ങൾ ആരോടാ കളിക്കുന്നത്? അതിന്റെ മുഷാവറാംഗത്തിനോടോ? ആരാണ് സലാം ബാഖവി ഉസ്താദ് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്ക് എന്താ മൂപ്പരോട് പ്രശ്നം? ഇന്ന് വരെ മൂപ്പരുടെ ഒരു പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആ മുഷാവറാംഗം മുസ്ലിം ലീഗിനെതിരെയോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനെതിരെയോ ഒരു വരി പറഞ്ഞത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ആ മഹാനെയും നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുക. നിങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുക. ഇതിപ്പോ കേട്ട് കേട്ട് മടുത്തു. ഇനി നിങ്ങൾ നമ്മളങ്ങനെ ആക്കിയാൽ തന്നെ നമുക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. സമസ്തയെയോ അതിന്റെ നേതാക്കളെയോ അതിന്റെ മുഷാവറ അംഗങ്ങളെയോ ആര് പറഞ്ഞാലും, എത്ര വലിയ രാഷ്ട്രീയ നേതാവ് പറഞ്ഞാലും ഞങ്ങൾ ശക്തമായിട്ട് കൈകാര്യം ചെയ്യും. ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇതിവിടം വെച്ച് നിർത്തിക്കൊള്ളണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ ബാപ്പാനെ വിളിക്കുന്ന ശൈലിയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറ അംഗങ്ങളെ നിങ്ങൾ അഭിസംബോധനം ചെയ്യരുത്. നിങ്ങളുടെ തറ നിലവാരത്തിലേക്ക് നിങ്ങൾ പോയാൽ സമസ്തയുടെ മക്കൾ, നാടന്മാരായ സമസ്തയുടെ മക്കൾ അതേ നാണയത്തിൽ തിരിച്ചടി നൽകും. നിങ്ങൾക്ക് താങ്ങൂല അത്. ഇപ്പൊ തന്നെ അത്യാവശ്യം വയറ് നിറഞ്ഞിട്ടുണ്ടാകും. കാരണം നന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ആ ആളുകളുടെ ഒക്കെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങളെക്കാൾ മുമ്പേ മുസ്ലിം ലീഗിന്റെ കൊടി പിടിച്ച് നടന്നവരാണ് അവരൊക്കെ എന്ന് വിചാരിച്ച് അവർ അവരുടെ സമസ്തയെയോ അതിന്റെ നേതാക്കളെയോ കുറ്റപ്പെടുത്തുന്നവൻ എത്ര വല്ല ലീഗ് നേതാവായാലും എടുത്തങ്ങ് തോട്ടിലേക്ക് എറിയും. ഒരു സംശയമില്ല കാര്യത്തിൽ. ആ സമയത്ത് നിങ്ങൾ അവരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിപ്പോൾ അടുത്ത കാലത്തായിട്ട് വരുന്നൊരു ഫാഷനാണ്. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുക.
അപ്പൊ ഇത് ഇവിടം കൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് നല്ലത്. സമസ്ത എന്ന് പറയുന്ന ദീന്, ആ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രവർത്തകർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോ പലതും നഷ്ടപ്പെടാനുണ്ടാവും. അതുകൊണ്ട് താക്കീതായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തോടുകൂടി നിർത്തിക്കൊള്ളണം. കൂടുതലൊന്നും ഇപ്പൊ പറയുന്നില്ല. അവസരം വരികയാണെങ്കിൽ ഇനിയും വരും, നന്നായിട്ട് കൈകാര്യം ചെയ്യും എന്ന് താക്കീത് നൽകിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.